ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ലിമിറ്റില്ലാതെ മദ്യപിച്ച് ലക്കുകെട്ടുള്ള ഉറക്കമുണരുന്നത് മന്ദതയുടെ പുലരിയിലേക്കാകും. ആ ഹാങ് ഓവർ സൃഷ്ടിക്കുന്ന ബുദ്ധിമുട്ട് ചില്ലറയൊന്നുമല്ല. ഇതുമൂലം മദ്യം തലച്ചോറിന്റെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്നതാണ് ഈ അവസ്ഥയ്ക്ക് കാരണം. നിർജ്ജലീകരണം, തളർച്ച, തലവേദന, ഛർദി, ആലസ്യം, ദാഹം, അമിത വിയർക്കൽ തുടങ്ങിയ ലക്ഷണങ്ങളൊക്കെയാണ് ഈ സമയത്ത് പ്രകടമാകുക. ഹാങ് ഓവർ മാറ്റാൻ ചില എളുപ്പമാർഗങ്ങളുണ്ട്. അവയെ പറ്റിയാണ് ഇനി പറയുന്നത്. മദ്യപാനം ശരീരത്തിലെ ജലാംശം കുറയ്ക്കുന്നതിനാലാണ് ശരീരത്തിന് അമിത ക്ഷീണം അനുഭവപ്പെടുന്നത്. ഈ അവസ്ഥയിൽ നന്നായി വെള്ളം കുടിക്കുന്നത് അത്യുത്തമമാണ്. ഹാങ് ഓവർ എളുപ്പത്തിൽ വിട്ടുമാറും. തേനിൽ അധികം അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം ശരീരത്തിന്റെ സന്തുലനാവസ്ഥ തിരികെ ലഭിക്കാൻ ഉത്തമമാണ്. വൈറ്റമിൻ ധാരാളം അടങ്ങിയ ഓറഞ്ച് ജ്യൂസ് ശരീരത്തിലേക്ക് ജലാംശം കൂടുതലായി എത്തിക്കുകയും ഛർദ്ദിക്കാനുള്ള പ്രവണത ഇല്ലാതാക്കുകയും ചെയ്യും. ഇടവിട്ട് കാപ്പി കുടിക്കുന്നത് നല്ലതാണ്. കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന കഫീൻ രക്തസമ്മർദ്ദം ഉയർത്തും. ഇതുവഴി ശാരീരിക പ്രവർത്തനങ്ങളെ പരിപോഷിപ്പിച്ച് ഉണർവ് പകരും. രാവിലെ ഉണർന്ന് വ്യായാമം ചെയ്യുന്നതും ഹാങ് ഓവർ ഒഴിവാക്കാൻ ഉത്തമമാണ്. ഹാങ് ഓവർ വരാതിരിക്കാനും മാർഗമോ? മദ്യം കഴിച്ചാൽ ഹാങ് ഓവർ വരാതിരിക്കാനും മാർഗമുണ്ട്. ഇതിനായി മദ്യം കഴിക്കുന്നതിന് മുമ്പ് ഏത്തപ്പഴമോ മറ്റ് പഴവർഗ്ഗങ്ങളോ കഴിച്ചാൽ മതിയാകും. ഏത്തപ്പഴത്തിലെ പൊട്ടാസ്യവും കാർബോഹൈഡ്രേറ്റും ശരീരത്തിന് ജലാംശം പകരും. കൂടാതെ മദ്യപിക്കുന്നതിന് മുമ്പ് കൊഴുപ്പുള്ള ആഹാരങ്ങൾ കഴിക്കുന്നതും ഹാങ് ഓവർ വരാതിരിക്കാൻ ഉത്തമമാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.